വിശാഖപട്ടണത്ത് വെച്ച് കണ്ടെത്തിയ തസ്മിത് തംസിനെ ഉടൻ കേരളത്തിലേക്ക് എത്തിക്കും. കഴക്കൂട്ടം പോലീസ് വിശാഖപട്ടണത്തേക്ക് പോകും. നിലവിൽ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ് പതിമൂന്ന് വയസ്സുകാരിയുള്ളത്. പി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന്, ഹരികൃഷ്ണൻ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന്, മനേഷ് മൂർത്തി ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചേരുന്നു. ആദ്യം മനേഷ് മൂർത്തിയിലേക്കാണ്. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ മനേഷ് മൂർത്തിയുണ്ട്. Good morning Manesh. ഇന്ന് യഥാർത്ഥത്തിൽ ശരിക്കുള്ള ഗുഡ് മോർണിംഗ് ആണ് അല്ലേ? വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമുക്ക് എല്ലാവർക്കും തന്നെ. അതുപോലെ മാധ്യമപ്രവർത്തകർ എന്നുള്ള എന്നുള്ള നിലയിൽ ട്വന്റി ഫോറിനെ ഏറ്റവും അഭിമാനിക്കാവുന്ന മുഹൂർത്തത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. നമ്മൾ ഓരോരുത്തരും അതിന്റെ ഭാഗമാകുമ്പോൾ നമുക്കും അഭിമാനിക്കാം. അപ്പൊ മനേഷ്, ഇന്ന് ഉള്ള നടപടിക്രമങ്ങൾ എന്തെല്ലാമായിരിക്കും?
ശരിക്കും ഒരു നല്ല നല്ല പ്രഭാതമാണ് സ്മിത. കാരണം ഒരു വലിയ ഇടപെടലിൻ്റെ ഭാഗമായി നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തിയാറ് മണിക്കൂറോളം വലിയ ആശങ്കയിലായിരുന്ന ഒരു പെൺകുട്ടിയെ രക്ഷ രക്ഷപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു എന്നതൊരു ഒരു വലിയ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യം തന്നെ. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും ഒരു നല്ല പ്രഭാതം തന്നെയാണ് ഇന്നിപ്പോൾ. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ നടക്കേണ്ടത്, നിലവിൽ കുട്ടി ചൈൽഡ് പ്രൊട്ടക്ഷൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അടുത്താണ് ഉള്ളത്. ആ കുട്ടിക്ക് മാനസികമായുള്ള ചില അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. കാരണം വീട് വിട്ട് ഇറങ്ങിയതാണ്. സ്വാഭാവികമായും പത്ത് മുപ്പത്തിയാറ് മണിക്കൂർ ആ കുട്ടി തനിച്ചായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഒരു വലിയ അപകടത്തിൽ നിന്ന് കൂടിയാണ് ആ കുട്ടി രക്ഷപ്പെട്ടെത്തുന്നത് എന്നുള്ളത് എന്നുള്ളത് കൂടി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഒരു സ്ത്രീകളുടെ സംഘം അവർക്കൊപ്പം ഉണ്ടായിരുന്നു, പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നു. മലയാളി സമാജത്തിൻ്റെ പ്രവർത്തകർ അവിടെ എത്തുമ്പോൾ ഈ സ്ത്രീകൾക്കൊപ്പമായിരുന്നു ആ പെൺകുട്ടി ഉണ്ടായിരുന്നത്. ഇവരോട് സംസാരിച്ചപ്പോൾ തങ്ങൾക്കൊപ്പമുള്ള കുട്ടിയാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ കൃത്യമായി ഫോട്ടോയും മറ്റ് വിവരങ്ങളുമൊക്കെ ഈ കുട്ടിയോട് ചോദിക്കുകയും അതിനുശേഷമാണ് ആ കുട്ടി അപ്പോൾ അപ്പോഴേക്കും ആ സ്ത്രീകളുടെ സംഘം അവിടെ നിന്ന് മാറുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിലായിരുന്നു എന്തായാലും ഒരു വലിയ അപകടത്തിലേക്കുള്ള യാത്ര കൂടിയായിരുന്നു ആ കുട്ടിയുടേത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് വലിയ ക്ഷീണിതയായിരുന്നു കുട്ടി. സ്വാഭാവികമായും അതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാകും. മാത്രമല്ല കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കുട്ടിക്ക് വേണ്ടിവരും എന്നുള്ളതാണ് വെൽഫെയർ ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഒരു അഭിപ്രായമെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് എന്തായാലും ഇന്നിപ്പോൾ കടക്കും. അതിനുശേഷമായിരിക്കും കേരളത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായ ഒരു വിവരമില്ല. മിക്കവാറും ട്രെയിനിൽ തന്നെയായിരിക്കും തിരികെയുള്ള യാത്ര എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിനു മുമ്പായി ഈ ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്, ചില നിയമ നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. രക്ഷിതാക്കൾ ഇവിടെ എത്തണം എന്നുള്ളതാണ് ഇന്നലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് തന്നെ കുട്ടിയെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരങ്ങൾ. അതിലെന്താണ് മറ്റ് മറ്റ് നടപടിക്രമങ്ങൾ എന്നുള്ളത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. കാരണം പോലീസ്, കേരള പോലീസ് ഇവിടേക്ക് വിശാഖപട്ടണത്തേക്ക് എത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ അങ്ങനെ ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ച ശേഷമായിരിക്കും കുട്ടിയെ അവിടേക്ക് കൊണ്ടുപോവുക. പ്രധാനം, ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കുട്ടിയുടെ മാനസികാരോഗ്യം, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുമാണ്. ഏകദേശം പത്ത് മുപ്പത്തിയാറ് മണിക്കൂറോളം കുട്ടി വെള്ളം മാത്രം കുടിച്ചാണ് യാത്ര ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് പല ദൃശ്യങ്ങളിൽ നിന്നും ലഭിക്കുന്നത് ആ ഒരു സൂചനകളെന്ന് പറയുന്നത്. കാരണം ഓരോ സ്റ്റേഷനിലും ഈ കുട്ടി ഇറങ്ങുകയും അവിടെ നിന്ന് വെള്ളം ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് തിരികെ ട്രെയിനിലേക്ക് പോവുകയും ചെയ്തത്. എന്നാൽ നമ്മളിപ്പോൾ ഉള്ളത് എഗ്മോറിലാണ്, എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ റെയിൽവേ സ്റ്റേഷനിലാണ് ആ കുട്ടി ഇന്നിപ്പോൾ ഇന്നലെ രാവിലെ ഏകദേശം ഏകദേശം അതാ ഇപ്പോൾ സമയം ആറേ കാലാണ്, ആറര മണിയോടുകൂടി ഇവിടെയാണ് വന്നിറങ്ങുന്നത്. ആറര മണിക്ക് ഇവിടെ വന്ന് ഇറങ്ങുന്നു. അതിനുശേഷം പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്നതിന് ശേഷം പുറത്തേക്ക് വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വരെ കൃത്യമായി തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആർ പി എഫിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ തിരികെ കയറുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ല. എട്ട് പത്തിന് ഇതുവഴി പോകുന്ന, അതായത് താമ്രത്തു നിന്നും എഗ്മോർ വഴി പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ്സിലാണ് ആ കുട്ടി യാത്ര ചെയ്യുന്നത്. ആ ആ അതായത് അവിടെ ഒരു മിസ്ലിംഗ് എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ അതിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു ഇടത്തുകൂടിയോ അല്ലെങ്കിൽ സി സി ടി വി ഇല്ലാത്ത ഇടത്തുകൂടിയോ ആയിരിക്കാം കുട്ടി തിരികെ കയറിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനൊക്കെ ശേഷം, അതായത് ആ കുട്ടി വീട് വിട്ടിറങ്ങി ട്രെയിനിലിരുന്ന് കരയുന്നത് കണ്ട ഒരു പടമെടുത്ത ഭവിത മുതൽ ഇവിടേക്ക് നമ്മൾ ഏറ്റവും ഒടുവിൽ അതിൻ്റെ എല്ലാ ഇടപെടലുകളും നടത്തിയ മലയാളി സമൂഹം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സഹായ ഹസ്തമാണ് ആ കുട്ടിയെ ഈ കഴിഞ്ഞ പത്ത് മുപ്പത്തിയാറ് മണിക്കൂറുകൾ ആ കുട്ടിയെ താങ്ങി നിർത്തിയതും അല്ലെങ്കിൽ ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തത്. എന്തായാലും ആ ഒരു ഒരു അത്രയും നീണ്ട ഒരു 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 വലിയ വലിയ ഹസ്തങ്ങൾ തന്നെ, അല്ലെങ്കിൽ വലിയ നല്ല മനസ്സുള്ള ആളുകൾ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ മലയാളി സമാജം, അത് നമ്മുടെ അലക്സ് റാം മുഹമ്മദിൻ്റെ കൃത്യമായ ഇടപെടൽ നമ്മൾ അവിടെ കണ്ടതാണ്. അതിലൂടെയാണ് മലയാളി സമാജം പ്രവർത്തകർ അവിടേക്ക് എത്തുന്നത്. ആ അവിടെ സമയത്ത് അവിടെ എത്തുമ്പോൾ കുട്ടി വളരെ ക്ഷീണിതയായിരുന്നു, ആ ബർത്തിൽ കിടന്നുറങ്ങുന്ന ഒരു നിലയിലായിരുന്നു ഒന്നുണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും വളരെ വേഗത്തിൽ അവിടെ നിന്നും ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മുപ്പത്തിയാറ് മണിക്കൂറുകൾ നീണ്ട വലിയ ആശങ്ക, എന്താണ് കുട്ടിക്ക് സംഭവിച്ചത് എന്നറിയില്ല. കാരണം ഓരോ ഇടങ്ങളിൽ എത്തുമ്പോഴും അവിടെയൊക്കെ കുട്ടി എത്തിയിട്ടുണ്ട് എന്നറിയുന്നതല്ലാതെ അവിടെ നിന്ന് എവിടേക്ക് പോയി എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണകൾ ആദ്യഘട്ടത്തിൽ ലഭിക്കുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ഓരോ ഇടങ്ങളും ഓരോ കടകളും കയറി ഇറങ്ങി നടന്ന പോലീസും അതുപോലെ തന്നെ മറ്റുള്ളവരും പരിശോധനകൾ നടത്തുന്നു. അങ്ങനെ ഓരോന്നോരോന്നോരോന്നായി ആണ് ഏറ്റവും ഒടുവിൽ കുട്ടി വിശാഖപട്ടണത്ത് വെച്ച് രക്ഷപ്പെടുന്നത്. അതെന്തായാലും ഒരു വലിയ ആശ്വാസമായ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു. അതിൽ നമ്മുടെ ഇടപെടൽ, അലക്സ് റാമിൻ്റെ ഇടപെടൽ വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും ഇന്നിപ്പോൾ മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് കുട്ടിയെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ക്രമീകരണങ്ങളായിരിക്കും ആലോചിക്കുക. മാത്രമല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് കുട്ടി വീട് വിട്ടിറങ്ങാനുണ്ടായ ഒരു സാഹചര്യം, എന്താണ് കുട്ടിക്ക് ഇനി പറയാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് കുട്ടിയുടെ മുൻപോട്ടുള്ള ഒരു തീരുമാനം എന്നുള്ളതും, ഇതൊക്കെ തന്നെ എന്തായാലും ഈ ഒരു കൗൺസിലിങ്ങിലൂടെ അന്വേഷിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുട്ടി നിലവിൽ സുരക്ഷിതയായി ഇരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് സ്മിത.
ശരി, മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇനി വി എ ഗിരീഷിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. Girish, good morning Girish. അഭിനന്ദനങ്ങൾ. കാരണം നമ്മുടെ തിരുവനന്തപുരത്തെ ടീം ഒരുമിച്ച് നിന്ന് ഇന്നലത്തെ കാര്യങ്ങൾ പറയുകയായിരുന്നു. ലീവ് പോലും ക്യാൻസലാക്കി എല്ലാവരും എത്തിച്ചേരുന്ന ഒരവസ്ഥ. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ഒരു പ്രവർത്തനം, കൂട്ടായ്മയുടെ ഒരു വിജയം കൂടിയാണ് ഇതെല്ലാവരും. സിസ്റ്റം മുഴുവൻ, സംസ്ഥാനത്തെ പോലീസ് ആകട്ടെ, ആർ പി എഫ് ആകട്ടെ, എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ മാധ്യമപ്രവർത്തകരും അതിനൊപ്പം തന്നെ നിന്നു എന്നുള്ളതാണ്. പിന്നെ ചില പെട്ടെന്നുണ്ടായ നീക്കങ്ങൾ, നിർണായകമായ നീക്കങ്ങൾ, അതാണ് ഈ കുഞ്ഞിനെ കണ്ടെത്താൻ ഏറ്റവും തുണയായത്. അപ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസത്തിലേക്കാണ് നമ്മൾ ഇന്നത്തെ പ്രഭാതം, ഈ വാർത്താ ദിനം തന്നെ തുടങ്ങുന്നത്.
അപ്പോൾ ഗിരീഷ്, ഈ കുഞ്ഞിന്റെ അമ്മ, അച്ഛൻ അവരൊക്കെ തന്നെ ഇന്നലെ കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നു, പോലീസിനോട് പറയുന്നു. അതിനുശേഷം തമ്പാനൂരിലേക്ക് കുഞ്ഞ് പോയി എന്നുള്ള സൂചനകൾ സി സി ടി വി ദൃശ്യം വരുന്നു. അതിനുശേഷം ഉണ്ടായത് മണിക്കൂറുകളോളം നീണ്ട ഒരു ആശങ്കയുടെ നിമിഷങ്ങളാണ്. കാരണം ഏറ്റവും പ്രധാനം, ഓരോ മണിക്കൂർ പിന്നിടുമ്പോഴും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്, എവിടെ ഇറങ്ങിയിട്ടുണ്ടാകുമെന്നറിയില്ല. രാത്രി വരുമ്പോഴേക്കും എല്ലാവർക്കും ആശങ്ക, കുഞ്ഞിന് അപകടമുണ്ടാകുമോ, ഏതെങ്കിലും ആപത്തിൽ കുഞ്ഞു പെടുമോ. ആ ആശങ്കകൾ എല്ലാം തന്നെ മാറ്റിയിട്ട് അതൊരു വലിയ സന്തോഷത്തിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും ഇന്നലെ ഇന്നലത്തെ ദിവസം വലിയ സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു ഗിരീഷ്. ഇന്നിപ്പോൾ നിയമ നടപടികളുണ്ട്, ആ വീട്ടുകാരുടെ ഒരു സന്തോഷം, അവരെത്തിയാൽ മാത്രമേ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണോ, അതോ പോലീസ് ചെന്നാൽ മതിയോ? ഏത് രീതിയിലാണ് കാര്യങ്ങൾ പോവുക?
Good morning Smitha. ഇതിൽ പെൺകുട്ടിയെ കണ്ടെത്തി എന്നറിഞ്ഞ നിമിഷം മലയാളികൾക്ക് അല്ലെങ്കിൽ ഈ വാർത്ത അറിഞ്ഞ എല്ലാവർക്കും ഉണ്ടായ ഒരു ആശ്വാസമുണ്ട്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ അവർ പൊട്ടിക്കരയുകയായിരുന്നു. കാരണം തങ്ങളുടെ കുട്ടിയെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിലാണ് കുട്ടിയെ കണ്ടെത്തി എന്ന ഒരു വാർത്ത ഇവരിലേക്ക് എത്തുന്നത്. തുടർന്ന് കുട്ടിയുമായി ഇവർ സംസാരിക്കുന്നു. ആദ്യം ഫോണിൽ സംസാരിച്ചു, രണ്ടാമത് വീഡിയോ കോളിൽ സംസാരിച്ചു. വീഡിയോ കോളിൽ സംസാരിച്ച സംസാരിക്കുമ്പോൾ ആ അമ്മ ചോദിച്ചത് മകളെ നീ മോളെ എന്തെങ്കിലും കഴിച്ചോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കണ്ടു നിന്നവരുടെ എല്ലാം കണ്ണു നനയിപ്പിക്കുന്ന ചില വൈകാരിക നിമിഷങ്ങളാണ് ഈ ഒരു വീഡിയോ കോളിലൂടെ അല്ലെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് വീഡിയോ കോൾ ചെയ്യിപ്പിച്ചപ്പോൾ ആ വീട്ടിലുണ്ടായത്. ഇവരെല്ലാം കാത്തിരിക്കുകയാണ് ഈ കുട്ടി തിരിച്ചു വരുന്നതും കാത്ത്. ഏതായാലും ഇന്ന് ഇതിനുള്ള നടപടിക്രമങ്ങൾ തുടക്കമാകും. ഇന്നലെ തന്നെ കഴക്കൂട്ടം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വിശാഖപട്ടണത്തേക്ക് തിരിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ കഴക്കൂട്ടത്തെ വനിതാ എസ് ഐ ഉൾപ്പെടെയുള്ള മറ്റൊരു സംഘവും വിശാഖപട്ടണത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഇവർ ആർ പി എഫിൽ നിന്ന് ആർ പി എഫിന്റെ ചൈൽഡ് കെയർ സെന്ററിലാണ് കുട്ടിയുള്ളത്. ഇത് ഡബ്ല്യു സി ചൈൽഡ് വെൽഫെയർ സമിതിക്ക് കൈമാറണം ഈ കുട്ടിയെ. അതിനുശേഷം സംസ്ഥാന പോലീസ് ഏറ്റുവാങ്ങും. ഇതിനുശേഷം കേരളത്തിലേക്ക് എത്തിക്കും. ഇവിടെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഇവിടെ എത്തിച്ച്, കാരണം കേസ് രജിസ്റ്റർ ചെയ്ത് ഇവിടെയാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ച് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കേണ്ടതുണ്ട്. നേരത്തെ മനീഷ് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ കുട്ടിയെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമ നടപടിക്രമമാണ്. ഇതിനുശേഷമായിരിക്കും കുട്ടിയെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വിട്ടു നൽകുക. ഈ കുട്ടി എന്തുകൊണ്ടാണ് വീട് വിട്ടിറങ്ങിയത്, അതോടൊപ്പം ഈ യാത്ര, അതിനെക്കുറിച്ചെല്ലാം, അതിനുശേഷം വീട്ടിലേക്ക് പോകാൻ താല്പര്യമുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കുട്ടിയുടെ മൊഴിയായി രേഖപ്പെടുത്തേണ്ടതുണ്ട് മജിസ്ട്രേറ്റിന്. ഇതിനുശേഷം മജിസ്ട്രേറ്റാണ് ഒരു തീരുമാനത്തിലേക്ക് എത്തുക. കുട്ടി കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിടുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനം മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുക. ഏതായാലും കുട്ടിക്ക് മറ്റ് പിണക്കങ്ങളൊന്നും തന്നെയില്ല.
മാതാവുമായിട്ടും ഒക്കെ സംസാരിച്ചു. ഇന്നലെ വീഡിയോ കോളിൽ സംസാരിക്കുമ്പോഴും ശകാരിച്ചതിനും അടിച്ചതിനും പിണങ്ങിയാണ് വീട് വിട്ടിറങ്ങിയത് എന്നുള്ളതാണ് കുട്ടി പറഞ്ഞത്. പക്ഷേ അത് ആ മുപ്പത്തിയേഴ് മണിക്കൂർ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ആ മാതാപിതാക്കളെ മാത്രമല്ല, കേരളത്തിലുള്ള ഓരോ മലയാളിയെയും, കേരളത്തിന് പുറത്തുമുള്ള ഓരോ മലയാളിയെയും അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ, ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ മണിക്കൂറുകൾ തന്നെയായിരുന്നു. ഏതായാലും അത് ഇന്നലെ ആ ഒരു ആശ്വാസകരമായ വാർത്തയിലൂടെ അത് മാറുന്നു. കുട്ടിയെ ഇനി തിരികെ നാട്ടിലേക്ക് എത്തിക്കുന്നുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് ഇന്ന് വൈകുന്നേരത്തോടുകൂടി പൂർത്തിയാക്കി കുട്ടിയെ ഇന്ന് മാതാപിതാക്കൾക്ക് കൈമാറും എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. കുട്ടിയെ ട്രെയിനിൽ ട്രെയിൻ മാർഗം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും. ഇതിനായി വേണ്ടിയാണ് രാവിലെ തന്നെ കഴക്കൂട്ടം വനിതാ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശാഖപട്ടണത്തേക്ക് തിരിച്ചിട്ടുള്ളത്. ഇതിനുശേഷമാണ് മാതാപിതാക്കൾക്ക് കൈമാറുക. സ്മിത.
ശരി, വി എ ഗിരീഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പേരുണ്ട്, ബബിതയുടെ പേരാണത്. കുഞ്ഞ് കരയുന്നത് കണ്ടു ട്രെയിനിൽ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ. മറ്റ് പരിഭ്രമങ്ങളൊന്നും കുഞ്ഞിനുണ്ടായിരുന്നില്ലെങ്കിൽ പോലും കരയുന്നത് കണ്ടതുകൊണ്ടൊരു ഫോട്ടോ എടുത്തു വച്ചതാണ്. പിന്നീട് ട്വന്റി ഫോറിലൂടെ ഈ വാർത്ത അറിയുന്നു. അങ്ങനെ വെളുപ്പിന് തന്നെ പോലീസിന് കൈമാറുന്നു ഈ ഫോട്ടോ. ആ ഫോട്ടോ ആണ് ഏറ്റവും നിർണായകമായത്. അത് അവസാനം വരെ കുഞ്ഞിനെ കുട്ടിയെ കണ്ടെത്തുന്നത് വരെ ആ ഫോട്ടോ വളരെ നിർണായകമായി. നമുക്ക് എല്ലാവർക്കും തന്നെ ആ മുഖം ഇപ്പോൾ പരിചിതമായിരിക്കുന്നു. കുഞ്ഞ് സുരക്ഷിതയാണ്.